നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് ഈ പരാതി അയച്ചിരിക്കുന്നത്.
എന്റെ ഭർത്താവിന് രണ്ട് കണ്ണിനും കാഴ്ചയില്ല, കൈകാലുകൾക്ക് വേദനയുമുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ ഇരിപ്പാണ്. 2018 ഏപ്രിൽ മാസത്തിൽ അങ്കനവാടി ടീച്ചർ വഴി ആശ്വാസകിരണം പദ്ധതി പ്രകാരം ലഭിക്കുന്ന പെൻഷന് വേണ്ടി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് കാലതാമസം ഉണ്ടാവുന്നത്? നിയമവേദി ഇക്കാര്യമൊന്ന് അന്വേഷിച്ച് പറയണമെന്നാണ് പരാതിക്കാരി ഈ പരാതിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
കിടപ്പ് രോഗികളെ നോക്കുന്നവർക്ക് ലഭിക്കുന്ന ആശ്വാസകിരണം പദ്ധതി പ്രകാരമുള്ള ധനസഹായത്തിന് 2018 ഏപ്രിൽ മാസം അപേക്ഷിച്ചിട്ടും നാളിതുവരെയായി തുക ലഭിച്ചിട്ടില്ല എന്നാണ് ഈ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിയമവേദി തിരുവനന്തപുരം സാമൂഹ്യ സുരക്ഷാ മിഷൻ ആശ്വാസകിരണം വിഭാഗത്തിൽ അന്വേഷിച്ചിരുന്നു. നിയമവേദിയുടെ അന്വേഷണത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നൽകിയ മറുപടി ഇപ്രകാരമാണ്. 2018 മാർച്ച് 31 വരെ ലഭിച്ച അപേക്ഷകളിൽ ഇപ്പോൾ ധനസഹായം നൽകുന്നുണ്ട്. അതിനുശേഷം കിട്ടിയ അപേക്ഷകൾക്ക് ഉടൻ തന്നെ ധനസഹായം കൊടുക്കുവാൻ സർക്കാരിൽ നിന്ന് ഫണ്ട് അനുവദിക്കും എന്നാണ് കരുതുന്നത്. നിലവിൽ ഈ പരാതിക്കാരി അപേക്ഷ 2018 ഏപ്രിലിലാണ് നൽകിയിരിക്കുന്നത്. ആയതിനാൽ അടുത്തു തന്നെ താങ്കളുടെ ആശ്വാസകിരണം പദ്ധതി പ്രകാരമുള്ള തുക ലഭിക്കും എന്ന് വേണം കരുതാൻ. പക്ഷേ അതിന് സർക്കാർ ഫണ്ട് ലഭ്യമാക്കിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുകൂടി മനസ്സിലാക്കണം. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് സിന്ധു പത്മനാഭൻ പള്ളുരുത്തിയിൽ നിന്നും.
എന്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് ഈ കത്ത് അയക്കുന്നത്. എന്റെ രണ്ട് സഹോദരന്മാർ kochi നേവൽ ബേസിൽ 2018-19 വർഷങ്ങളിൽ ഒരു കോൺട്രാക്ടറുടെ കീഴിൽ ജോലി ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. സഹോദരങ്ങളുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ചിട്ടുള്ള PF തുക ഇന്നുവരെ ലഭിച്ചിട്ടില്ല. കലൂർ ഓഫീസിൽ ഇതേക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ UAN number വേണമെന്നാണ് അവർ പറയുന്നത്. പല പ്രാവശ്യം ജോലി ചെയ്ത സ്ഥാപനത്തിൽ ഇതേക്കുറിച്ച് ചോദിച്ചുവെങ്കിലും UAN number അവർ തരുന്നില്ല. അവർ പറയുന്നത് ബാങ്കിൽ തുക വരുമെന്നാണ്. എന്നാൽ ഇതുവരെ ബാങ്കിൽ തുക വന്നിട്ടുമില്ല. ആയതുകൊണ്ട് PF തുക ലഭിക്കുന്നതിനുള്ള UAN number എവിടെ നിന്നാണ് കിട്ടേണ്ടത്? അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൂടാതെ ഒരു സഹോദരൻ മറ്റൊരു കോൺട്രാക്ടറുടെ കീഴിൽ 18 മാസം ജോലി ചെയ്തപ്പോൾ PF തുക ലഭിച്ചിട്ടുണ്ട്. ആയതിനാൽ ബാക്കിയുള്ള തുക ലഭിക്കുന്നതിന് ഇനി എന്താണ് ചെയ്യേണ്ടത്?
തന്റെ സഹോദരങ്ങളുടെ PF തുക ലഭിച്ചിട്ടില്ല എന്നാണ് ഈ പരാതിക്കാരി കത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, UAN number പലതവണ അന്വേഷിച്ചിട്ടും അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുകൂടി പരാതിക്കാരി കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യം NIYAMAVEDI Kaloor employees provident fund ഓഫീസിലെ PRO Jayashree ശ്രീകുമാറുമായി സംസാരിച്ചിരുന്നു. അവർ ഇക്കാര്യത്തിന് നൽകിയ മറുപടി ഇപ്രകാരമാണ്. ഇതിൽ പരാതിക്കാരി ഒരാളുടെ UAN number കത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രകാരം പരിശോധിച്ചതിൽ മനോജ് എന്ന വ്യക്തിയുടെ പ്രോവിഡന്റ് ഫണ്ട് തുകയും പെൻഷൻ തുകയും പിൻവലിക്കുന്നതിനുള്ള അപേക്ഷ പ്രകാരം ഈ തുക 2020-ൽ തന്നെ ബാങ്കിൽ ക്രെഡിറ്റ് ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു സഹോദരന്റെ UAN number അറിയില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. UAN number തൊഴിലാളിക്ക് നൽകേണ്ടത് തൊഴിലുടമയാണ്, PF ഓഫീസിൽ നിന്നല്ല അത് നൽകുന്നത്. UAN number തൊഴിലുടമയുടെ കൈവശം ഉണ്ടാകും. UAN number എന്നത് തികച്ചും സ്വകാര്യമായ ഒരു വിവരമാണ് എന്നുകൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ തൊഴിലുടമ അത് നൽകുന്നില്ല എങ്കിൽ തൊഴിലാളിക്ക് UAN number ആവശ്യപ്പെട്ടുകൊണ്ട് പ്രോവിഡന്റ് ഫണ്ട് ഓഫീസിലേക്ക് ഒരു ഇമെയിൽ അയക്കാവുന്നതാണ്. തീർച്ചയായും അതിനുള്ള മറുപടി പ്രോവിഡന്റ് ഫണ്ട് ഓഫീസിൽ നിന്ന് നൽകും എന്നാണ് PRO പറഞ്ഞത്. ഇമെയിൽ അയക്കേണ്ട വിലാസം ഇനി പറഞ്ഞു തരാം. ro.kochi kochi@epfindia.gov.in. ഒരിക്കൽ കൂടി പറയാം, ro.kochi@epfindia.gov.in. ഈ വിലാസത്തിലേക്ക് ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ UAN number സംബന്ധിച്ച വിവരങ്ങൾ അവർ നൽകുന്നതാണ് എന്നാണ് EPFന്റെ PRO നിയമവേദിയോട് വ്യക്തമാക്കിയത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് വടക്കൻ പറവൂരിൽ നിന്നും ഡിഞ്ചു KB.
ഞാൻ പറവൂരിലുള്ള ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ 1999-ൽ 10ാം ക്ലാസ് പാസ്സായപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. രജിസ്ട്രേഷൻ മുടക്കം കൂടാതെ പുതുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. 2021-ൽ ഏതുതരം ജോലിക്കും പോകാൻ തയ്യാറാണ് എന്ന് എംപ്ലോയ്മെന്റ് ഓഫീസിൽ എഴുതി നൽകിയതുമാണ്. ടെമ്പററി ജോലി കിട്ടാൻ സീനിയോറിറ്റി 2025 കാലയളവിൽ സാധ്യമാകുമെന്നാണ് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് 2025 മാർച്ചിൽ ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ചെന്നപ്പോൾ എന്റെ കൂടെ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികളെ ടെമ്പററി ജോലിക്ക് ക്ഷണിച്ചിരുന്നു എന്നറിയാൻ കഴിഞ്ഞു. ഇതറിഞ്ഞ ഞാൻ എംപ്ലോയ്മെന്റ് ഓഫീസിൽ വീണ്ടും ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഞാൻ ഡിസംബർ മാസത്തിൽ ജനിച്ചതുകൊണ്ട് ലിസ്റ്റിൽ പേര് വന്നിട്ടില്ല എന്നതാണ്. കൂടാതെ 83-ലെ ലിസ്റ്റിലും 84-ലെ ലിസ്റ്റിലും ഞാൻ ഉൾപ്പെട്ടിട്ടില്ല. ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ കമ്മ്യൂണിറ്റി വേക്കൻസി വരുമ്പോൾ നിങ്ങളുടെ പേര് വരുമായിരിക്കുമെന്ന് മാത്രമാണ് ഓഫീസിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. സാധാരണയായി രജിസ്ട്രേഷൻ തീയതിയല്ലേ സീനിയോരിറ്റി തീരുമാനിക്കുന്നത്? ജനന തീയതി ഇതിന് ബാധകമാണോ? ആയതിനാൽ ഒരു ജോലി ലഭിക്കുന്നതിന് ഇനിയും സാധ്യതയുണ്ടോ?
എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ജോലി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഈ പരാതിയുടെ സംഗ്രഹം. ഇത് സംബന്ധിച്ച് NIYAMAVEDI Paravur employment officer Manoj PKയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
പരാതി സംബന്ധമായ രേഖകൾ പരിശോധന അടിസ്ഥാനത്തിൽ പരാതിക്കാരിയുടെ ജനനത്തീയതി 3/12/1983 83-ല് ജനിച്ച ആൾക്കാർ സാധാരണ ഒരു 15 വയസ്സ് കഴിയുമ്പോഴുള്ള SLC പൂർത്തിയാകുക, 10-ാം ക്ലാസ് പൂർത്തിയാകുക. അത് 98-ലാണ് ആവേണ്ടിയിരുന്നത്. 98-ല് SLC എഴുതുന്ന ആൾക്കാർ അപ്പോൾ സാധാരണ ജൂൺ 6, 98-ലാണ് ഈ 83 ഇവരുടെ ഒപ്പം ജനിച്ച ആൾക്കാർ രജിസ്റ്റർ ചെയ്തിരിക്കുക. ഇവർ ചെയ്തിരിക്കുന്നത് 9/6/99. 10-ാം ക്ലാസ് വൈകി ചേർത്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാസ്സായ വൈകി കാണും, അതായിരിക്കാം. 9/6/99-ലാണ് ഇവർ 10-ാം ക്ലാസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സാധാരണ ഇതിൽ ഒരു വർഷത്തെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഏതായാലും പരാതിക്കാരിക്ക് അവസരങ്ങൾ നഷ്ടമായിട്ടില്ല, അവസരങ്ങൾ ഒട്ടനവധി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സീനിയോറിറ്റി തന്നെ ഇവരെ ക്ലാസ്സോ ജോലികൾക്ക് പോകാൻ തയ്യാറാണെന്ന് സമ്മതം തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സീനിയോറിറ്റി നമ്മൾ ക്ലാസ്സോ ജോലികൾക്ക് പരിഗണിക്കാൻ വേണ്ടിയിട്ട് അതും നോട്ട് ചെയ്തിട്ടുണ്ട്. +2 ചേർത്തിരിക്കുന്നത് 27/6/2001-ലും BCom ചേർത്തിരിക്കുന്നത് 18/7/2006-ലും. അപ്പോൾ വേക്കൻസി വരുന്നതനുസരിച്ച് നമ്മൾ ഇവരുടെ ഈ സംവരണക്രമം, അറിയുന്നതനുസരിച്ചുള്ള സംവരണക്രമം, മറ്റ് നിബന്ധനകളൊക്കെ ഉണ്ടാവുമല്ലോ, മുൻഗണന വിഭാഗം ഇങ്ങനെയൊക്കെയുള്ള അതൊക്കെ പരിഗണിച്ചിട്ട് പരിഗണിക്കുന്നതാണ്. ഇവർക്ക് അവസരങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ എംപ്ലോയ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്ന സ്വയം തൊഴിൽ പദ്ധതികൾ ഡെപ്രോ, മൾട്ടിപർപ്പസ് സർവീസ് സെന്റേഴ്സ് ഗ്രൂപ്പുകളൊക്കെ. ഡെപ്രോ സ്വയം തൊഴിൽ പദ്ധതിയിൽ 1 ലക്ഷം രൂപയാണ് പരമാവധി കൊടുക്കുന്നത്, വായ്പ കൊടുക്കുന്നത്. അതിന് പ്രായപരിധി 21-നും 50-നും മധ്യയാണ്. ഇതിന് 20% സബ്സിഡിയും കൊടുക്കുന്നത്. സ്വയം തൊഴിൽ പദ്ധതി ബാങ്ക് മുഖേനയാണ് നടപ്പാക്കുന്നത്. അതുപോലെ തന്നെ ബാങ്ക് നമുക്ക് ഗ്രൂപ്പായിട്ട് തുടങ്ങാൻ പറ്റുന്നതാണ് മൾട്ടിപർപ്പസ് സർവീസ് സെന്റേഴ്സ് ഗ്രൂപ്പ്. അതിന് മിനിമം 2 പേരും മാക്സിമം 5 പേരും അടങ്ങുന്ന ഗ്രൂപ്പിന് അതിൽ തന്നെ ഒരാൾക്ക് 2 ലക്ഷം രൂപയും 2 പേരുള്ള ഗ്രൂപ്പിനാണെങ്കിൽ അതുപോലെ 5 പേരുള്ള ഗ്രൂപ്പിനാണെങ്കിൽ 10 ലക്ഷം രൂപയും കൊടുക്കുന്നത്. അതിൽ പദ്ധതി ചെലവിന്റെ 20% സബ്സിഡി നൽകുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ സ്വകാര്യ മേഖലയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്ന മോഡൽ കരിയർ സെന്ററും ഈ പറവൂർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പ്രവർത്തിക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ അതിൽ രജിസ്റ്റർ ചെയ്ത് സ്വകാര്യ മേഖലയിലേക്കുള്ള തൊഴിലവസരങ്ങളും പ്രയോജനപ്പെടുത്താവുന്നതാണ്.
ഇനി ഇന്നുൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് ഈ പരാതി അയച്ചിരിക്കുന്നത്.
ഞാൻ 8 സെന്റ് സ്ഥലം വാങ്ങി 4 വശവും മതിലുകെട്ടി സുരക്ഷിതമാക്കി വെച്ചിട്ടുണ്ട്. എന്റെ അയൽക്കാരൻ മതിലിൽ ഒരു ദ്വാരമുണ്ടാക്കി അയാളുടെ പറമ്പിലെ മഴവെള്ളവും ടെറസിലെ വെള്ളവുമെല്ലാം ഞാൻ വാങ്ങിയ പുരയിടത്തിലേക്ക് ഒഴുക്കിവിടുന്നു. ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അയൽക്കാരൻ പറയുന്നത് കാലാകാലങ്ങളായി ഞാൻ വാങ്ങിയ പറമ്പിലേക്കാണ് അയാൾ വെള്ളം ഒഴുക്കിവിടുന്നത് എന്നാണ്. ഞാനിപ്പോൾ വാങ്ങിയ സ്ഥലത്ത് വീട് വെക്കാൻ പോകുകയാണ്. അതുകൊണ്ട് എന്റെ പറമ്പിലേക്ക് വെള്ളം ഒഴുക്കിവിടരുത് എന്ന് ഞാൻ അദ്ദേഹത്തിനോട് പലതവണ ആവശ്യപ്പെട്ടു. അപ്പോൾ അയാൾ ചോദിക്കുന്നത് പിന്നെ ഞാൻ എങ്ങോട്ട് വെള്ളം ഒഴുക്കിവിടും എന്നതാണ്.
തുടർന്ന് ഞാൻ അദ്ദേഹത്തിനോട് താങ്കളുടെ പറമ്പിൽ മഴക്കുഴിയോ മറ്റു സംവിധാനങ്ങളോ ഏർപ്പെടുത്തി വെള്ളം എന്റെ പറമ്പിലേക്ക് ഒഴുക്കിവിടുന്നത് തടയണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടു. തുടർന്ന് അയാൾ എന്റെ മതിലിലുണ്ടാക്കിയ ദ്വാരം ഞാൻ കല്ലുകൊണ്ട് അടയ്ക്കുകയും ചെയ്തു. എന്നാൽ അയാൾ ആ കല്ല് മാറ്റി വീണ്ടും മഴവെള്ളം എന്റെ പറമ്പിലേക്ക് തന്നെയാണ് ഒഴുക്കിവിടുന്നത്. ഈ സാഹചര്യത്തിൽ നിയമപരമായി എങ്ങനെയാണ് ഇതിനെ നേരിടേണ്ടത്?
ഇപ്പോൾ വായിച്ചു കേട്ട പരാതിയിൽ ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ VC രാജേഷിനെയാണ്. അദ്ദേഹം നൽകുന്ന മറുപടി ഇനി കേൾക്കാം.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയം എതിർകക്ഷിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ സിവിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ നിലനിൽക്കുന്നതാണ്. കാരണം ഒരാളുടെ സ്വൈര്യ ജീവിതത്തിനോ വസ്തുവിനോ നാശനഷ്ടമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്യാൻ മറ്റൊരു വ്യക്തിക്ക് അവകാശമില്ല. ഇവിടെ ചോദ്യകർത്താവ് വാങ്ങിച്ച അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തേക്ക് വെള്ളം ഒഴുക്കി വിടുകയാണ് അയൽവക്കക്കാരൻ എന്നാണ് പറഞ്ഞത്. തീർച്ചയായും അതിനെതിരെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ സിവിൽ കോടതിയെ സമീപിക്കുവാനും എതിർകക്ഷിയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ നിന്നും അദ്ദേഹത്തെ തടയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഇഞ്ചങ്ഷൻ ഹർജി വാങ്ങിക്കുവാനും അതുകൊണ്ട് തന്നെ കോടതി വഴി തന്നെ ഇത്തരം കാര്യങ്ങൾ തടഞ്ഞുകൊണ്ട് ഒരു ഉത്തരവ് സമ്പാദിക്കാനും കഴിയും. ആ ഇഞ്ചങ്ഷൻ ഉത്തരവ് പ്രകാരം ഇദ്ദേഹം ഈ ചോദ്യകർത്താവിന്റെ വസ്തുവിലേക്ക് മലിനജലം ഒഴുക്കുന്നത് തടയണം എന്ന ഒരു ഉത്തരവ് കോടതിയിൽ നിന്ന് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ വീണ്ടും എതിർകക്ഷി തന്റെ പ്രവൃത്തി തുടരുകയാണെങ്കിൽ ഇഞ്ചങ്ഷൻ ഉത്തരവ് ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കാനും കഴിയും. അതോടൊപ്പം തന്നെ സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിലും ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കുകയും പ്രത്യേകിച്ച് അദ്ദേഹം പണിത മതിലിൽ അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ ദ്വാരമുണ്ടാക്കി എന്ന് പറയുമ്പോൾ അത് വസ്തുവിന്റെ നാശവും തന്റെ സ്വകാര്യ ജീവിതത്തിലേക്കുള്ള അതിക്രമിച്ച് കടക്കലുമായി കണക്കാക്കിക്കൊണ്ട് എതിർകക്ഷിക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കുവാനും സാധിക്കും. എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഇഞ്ചങ്ഷൻ ഉത്തരവ് പ്രകാരം ഇതിൽ ഒരു സംഘട നിവൃത്തി വരുത്തുവാനും അതോടൊപ്പം പോലീസ് സ്റ്റേഷനിലും ഒരു കേസ് ഫയൽ ചെയ്തുകൊണ്ട് ഇതിന് ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കാലടിയിൽ നിന്നും മണികണ്ഠൻ C നായരാണ്. പരാതി ഇപ്രകാരമാണ്.
ഞാൻ തൃശൂർ ജില്ലയിലെ തെക്കുംകര വില്ലേജിൽ പനങ്ങാട്ടുകര ദേശത്ത് എന്റെ ഭാര്യ വാടകയ്ക്കെടുത്ത വീട്ടിൽ അവളുടെ കുടുംബവും കൂടി താമസിച്ചു വരികയായിരുന്നു. എന്നാൽ ഇപ്പോൾ എറണാകുളം ജില്ലയിലുള്ള ഒരു വൃദ്ധസദനത്തിലാണ് ഇപ്പോൾ ഞാൻ താമസിച്ചു വരുന്നത്. 2009-ൽ പെട്ടെന്നുണ്ടായ മസ്തിഷ്കാഘാതം ബാധിച്ച് എന്റെ ശരീരത്തിന്റെ വലത് ഭാഗം തളർന്നത് മൂലം മുഴുവൻ സമയവും കിടപ്പിലാണ്. നിലവിൽ വാക്കറിന്റെ സഹായത്തിലാണ് ദൈനംദിന കാര്യങ്ങൾ നടത്തിവരുന്നത്. 2011-ൽ എന്റെ കൈവശത്തിലും ഉടമസ്ഥതയിലുമുള്ള വടക്കാഞ്ചേരി നഗരസഭയിലുണ്ടായിരുന്ന വീടും സ്ഥലവും എന്റെ ഭാര്യ സഹോദരന് ബിസിനസ് നടത്തുന്നതിനു വേണ്ടി പണയം വെക്കുന്നതിനായി ഞാൻ കൊടുത്തിരുന്നു.
എൻ്റെ വീടും സ്ഥലവും ഭാര്യാ സഹോദരൻ 3 ലക്ഷം രൂപയ്ക്ക് ഒരു സ്വകാര്യ വ്യക്തിക്ക് പണയം വെക്കുകയാണ് ഉണ്ടായത്. ഇതിന്റെ പലിശയൊന്നും കൃത്യസമയത്ത് അടക്കാത്തതിനെ തുടർന്ന് ഈ സ്വകാര്യ വ്യക്തി എൻ്റെ വീട്ടിൽ വരികയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് ഇക്കാര്യം പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിലെന്നും വഴക്കായിരുന്നു. തുടർന്ന് എൻ്റെ ഉടമസ്ഥതയിലുള്ള 4 സെന്റിനും സ്ഥലത്തിനും വീടിനും കൂടി കൂടാതെ എൻ്റെ ഭാര്യാ സഹോദരൻ കൈപ്പറ്റിയ 3 ലക്ഷം രൂപയും അതിന്റെ പലിശ 1.5 ലക്ഷം രൂപയും ഉൾപ്പെടെ വീടിനും സ്ഥലത്തിനും കൂടി 5 ലക്ഷം രൂപ ഈ സ്വകാര്യ വ്യക്തി വില നിശ്ചയിക്കുകയും ചെയ്തു. 1.5 ലക്ഷം രൂപ ഈ സ്വകാര്യ വ്യക്തി തീർസമയത്ത് എനിക്ക് തന്നിട്ടുള്ളതാണ്. എന്നാൽ വീടിന്റെ വിലയിൽ ലഭിക്കേണ്ടതായ ബാക്കി 4.5 ലക്ഷം രൂപ നാളിതുവരെയായിട്ടും ഭാര്യാ സഹോദരൻ നൽകിയിട്ടില്ല. ഈ തുക ആവശ്യപ്പെട്ടുകൊണ്ട് ഫോണിലൂടെയും നേരിട്ടും ഭാര്യാ സഹോദരനെ നിരവധി തവണ ഞാൻ വിളിച്ചിട്ടുണ്ട്. എങ്കിലും ഓരോ തവണ ഓരോ ഒഴിവുകൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോകുക മാത്രമാണ് ചെയ്തിരുന്നത്. നാളിതുവരെയായിട്ടും ഈ തുക എനിക്ക് തന്നിട്ടുമില്ല. കൂടാതെ എൻ്റെ ഭാര്യയും എൻ്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയ തുക തിരികെ തരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രം ഭാര്യയും ഞാനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുകയും ചെയ്തു. ഈ കാലയളവിൽ കിടപ്പ് രോഗിയായ ഞാൻ ഭാര്യ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അതിനിടയിൽ ഭാര്യ വിദേശത്ത് പോകുകയും ചെയ്തു. ഭാര്യ നാട്ടിൽ വന്നപ്പോൾ ഭാര്യ സഹോദരൻ എനിക്ക് തരാനുള്ള തുകയെക്കുറിച്ച് ഞാൻ ചോദിക്കുകയുണ്ടായി. ആ സമയം ഇവരെല്ലാവരും എന്നോട് വളരെ മോശമായാണ് പെരുമാറിയിരുന്നത്. ഭാര്യ വീട്ടിലാണ് ഞാൻ താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ അനുസരിച്ച് മാത്രമേ ഇവിടെ താമസിക്കേണ്ടതുള്ളൂ എന്നും അല്ലാത്ത പക്ഷം വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണമെന്നും ആവശ്യപ്പെട്ടു. കൂടാതെ ഭിന്നശേഷിക്കാരനും കിടപ്പ് രോഗിയുമായ എൻ്റെ ഒപ്പമുള്ള കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഭാര്യയ്ക്ക് താൽപ്പര്യമില്ല എന്നറിയിക്കുകയും ആയതുകൊണ്ട് തന്നെ വിവാഹമോചനം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വഴക്കുണ്ടാക്കുകയും പതിവായിരുന്നു. തുടർന്നുണ്ടായ തർക്കം ഞങ്ങളുടെ വിവാഹബന്ധം വേർപെടുന്നതിൽ എത്തിയിട്ടുള്ളതാണ്. ഭാര്യയുടെയും ഭാര്യ സഹോദരന്റെയും ആവശ്യപ്രകാരം തൃശൂർ ജില്ലയിലുള്ള ഒരു വക്കീൽ എൻ്റെ ഭാര്യയുടെ വീട്ടിൽ വരികയും വക്കീലിന്റെ സാന്നിധ്യത്തിലും ഉപദേശത്തിലും ഞങ്ങൾ തമ്മിലുള്ള വിവാഹബന്ധം ഉഭയസമ്മതപ്രകാരം വേർപെടുന്നതിന് 15 ലക്ഷം രൂപ നിശ്ചയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഈ കാര്യങ്ങൾ മീഡിയേഷൻ എഗ്രിമെന്റിൽ കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ 15 ലക്ഷം രൂപയ്ക്ക് GST അടക്കണമെന്നാണ് വക്കീൽ പറഞ്ഞത്. തുടർന്ന് എഗ്രിമെന്റിൽ നിന്നും ഈ സംഖ്യ ഒഴിവാക്കി. ഇത് വക്കീലും ഭാര്യയും ഭാര്യാ സഹോദരനും തമ്മിലുള്ള ഗൂഢാലോചനയാണ് എന്ന് ആ സമയത്ത് എനിക്ക് മനസ്സിലായില്ല. കൂടാതെ ഭാര്യയും ഭാര്യാ സഹോദരനും മുൻപേ തരാനുള്ള എല്ലാ തുകയും ഞാൻ ഡൈവോഴ്സ് ഒപ്പിടുന്ന മുറയ്ക്ക് വാങ്ങിത്തരാമെന്ന് വക്കീൽ ഉറപ്പ് നൽകിയതുമാണ്. മാത്രമല്ല, അത് പ്രകാരം ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട വൃദ്ധസദനത്തിലേക്ക് മാറി താമസിക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു തരാമെന്നും കൂടാതെ ആ സമയത്ത് എന്റെ പൈസ മുഴുവൻ തരാമെന്നും അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ വക്കീൽ ഏറ്റെടുക്കാമെന്നും എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ആയതുവഴി 2023 ഓഗസ്റ്റ് മാസത്തിൽ വിവാഹമോചനം ഞാൻ നൽകിയിട്ടുള്ളതുമാണ്. ഈ കാര്യങ്ങളെല്ലാം വക്കീൽ നേരിട്ടും ഫോൺ മുഖേനയും പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ ഫോൺ റെക്കോർഡുകളെല്ലാം തന്നെ എന്റെ കൈവശവുമുണ്ട്. തുടർന്ന് വക്കീലിന്റെ മധ്യസ്ഥ ചർച്ചയിൽ വക്കീൽ പറഞ്ഞത് പ്രകാരം ഉഭയസമ്മത പ്രകാരമുള്ള വിവാഹമോചനത്തിന് ഒപ്പിടുന്ന സമയത്ത് അതിന് തരാമെന്നേറ്റ 15 ലക്ഷം രൂപയിൽ 7 ലക്ഷം രൂപ ഭാര്യ എന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരുന്നു. ശേഷിക്കുന്ന സംഖ്യ നാളിതുവരെയായിട്ടും നൽകിയിട്ടില്ല. തുടർന്ന് ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് മേടിക്കാമെങ്കിൽ മേടിച്ചോ എന്നാണ് ഭാര്യ സഹോദരൻ പറയുന്നത്. തുടർന്ന് ബാക്കിയുള്ള പൈസ ലഭിക്കുന്നതിന് വേണ്ടി ഈ വക്കീലിനോടും സംസാരിച്ചു എങ്കിലും അദ്ദേഹവും യാതൊന്നും ചെയ്യുന്നില്ല. എനിക്ക് വിവാഹബന്ധത്തിൽ 17 വയസ്സുള്ള ഒരു മകളുണ്ട്. കിടപ്പ് രോഗിയും ഭിന്നശേഷിക്കാരനുമായ എന്നെ വിശ്വസിപ്പിച്ചും ചതിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം അനർഹമായി സാമ്പത്തികം നേടണമെന്ന് പൊതു ഉദ്ദേശത്തോടു കൂടി ഭാര്യയും ഭാര്യ സഹോദരനും വക്കീലും ഒന്നിച്ച് പ്രവർത്തിച്ചതാണ് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഈ കാര്യങ്ങളെല്ലാം തന്നെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് 2024 ഫെബ്രുവരി 22-ാം തീയതി പരാതി അയച്ചിരുന്നു. കൂടാതെ മനുഷ്യാവകാശ കമ്മീഷനും Thrissur deputy inspector general of പോലീസിനും bar council ചെയർമാനും പരാതി അയച്ചിരുന്നു. പക്ഷേ എവിടെ നിന്നും എനിക്ക് അനുകൂലമായ ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. ആയതിനാൽ ഈ കാര്യത്തിന് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
കിടപ്പ് രോഗിയായ ഈ പരാതിക്കാരനെ പറഞ്ഞ് കബളിപ്പിച്ച് അദ്ദേഹത്തിന്റെ സ്വത്തും മറ്റും തട്ടിയെടുക്കുകയും വിവാഹമോചനം ചെയ്താൽ 15 ലക്ഷം രൂപ നൽകാമെന്ന് പറഞ്ഞ് പറ്റിക്കുകയും ചെയ്തു എന്നാണ് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ തുകയിൽ 7 ലക്ഷം രൂപ അദ്ദേഹത്തിന് ലഭിച്ചു. പക്ഷേ ബാക്കി തുക ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ വൃദ്ധസദനത്തിലായിരിക്കുന്ന ഈ വ്യക്തി നിയമപരമായി മുട്ടേണ്ട ഇടങ്ങളിലെല്ലാം മുട്ടി എന്നുള്ളതാണ് കത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി തുടർ നടപടിയായി എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു അന്വേഷണത്തിൽ ഞങ്ങൾ കുടുംബ കോടതി അഭിഭാഷക ഷിമി സാദിഖുമായി സംസാരിച്ചിരുന്നു. അവർ നൽകിയ നിയമോപദേശം ഇനി കേൾക്കാം.
ഈ കത്തിലെ പരാതിക്കാരന് ഭാര്യയിൽ നിന്നും ഭാര്യ സഹോദരനിൽ നിന്നും ലഭിക്കാനുള്ള പണം തിരികെ നേടിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് അറിയേണ്ടത്. പരാതിക്കാരന് ഭാര്യയിൽ നിന്നും ലഭിക്കാനുള്ള തുകയ്ക്കായി കുടുംബ കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യാവുന്നതാണ്. എന്നാൽ ഭാര്യയുടെ സഹോദരനിൽ നിന്നും കിട്ടാനുള്ള പണത്തിന് മുൻസിഫ് കോടതിയെയാണ് സമീപിക്കേണ്ടത്. ഇനി താങ്കളെ കബളിപ്പിച്ചതിനെതിരെ പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല എങ്കിൽ ഇക്കാര്യങ്ങൾ കാണിച്ച് ബന്ധപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്താൽ കോടതിയിൽ നിന്നും വേണ്ട നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്നതാണ്. താങ്കളും ഭാര്യയും തമ്മിലുള്ള കേസ് ഒത്തുതീർക്കുന്നതിന് നൽകാമെന്നേറ്റ 15 ലക്ഷം രൂപയെപ്പറ്റി മീഡിയേഷൻ എഗ്രിമെന്റിൽ എഴുതിയാൽ GST നൽകേണ്ടി വരുമെന്ന് പറഞ്ഞുവെങ്കിൽ അത് തീർത്തും തെറ്റിദ്ധാരണാജനകമാണ്. അക്കാര്യത്തെ സംബന്ധിച്ച് അഭിഭാഷകനെതിരെ പരാതി നൽകണമെങ്കിൽ കേരള ബാർ കൗൺസിലിലാണ് പരാതി നൽകേണ്ടത്.
തുടർ നടപടിയായി താങ്കൾക്ക് നിയമസേവന അധികാരികളുമായി, അതായത് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുമായോ അല്ലെങ്കിൽ താലൂക്ക് തലത്തിലുള്ള താലൂക്ക് ലീഗൽ സർവീസസ് അതോറിറ്റിയുമായോ സംസാരിക്കാവുന്നതാണ്. അത് ജില്ലാ കോടതിയിലും അല്ലെങ്കിൽ ഓരോ ജില്ലയിലും താലൂക്ക് സംവിധാനവുമായും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നും താങ്കൾക്ക് സൗജന്യ നിയമസഹായം ലഭിക്കുന്നതാണ്. അത്തരത്തിൽ ഒരു കാര്യത്തിൽ സഹായത്തിനായി ഇപ്പോൾ താങ്കൾ താമസിക്കുന്ന വൃദ്ധസദനത്തിൻ്റെ അധികാരികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ വേണ്ട വിവരങ്ങൾ ശേഖരിച്ചു തരും എന്നാണ് നിയമവേദി കരുതുന്നത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.